ഇവന്മാർ നമ്മുടെ വണ്ടി കത്തിച്ച് കളയൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഹെഡ് പൊക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓട്ടോയും കൊണ്ട് കോതമംഗലം വരെ പോയിട്ട് വന്നപ്പോൾ നമുക്ക് അടിമാലിയൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല പണി കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമുക്ക് കിട്ടിയ ആ പണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ഗൈസ്, അങ്ങനെ 8-ന്റെ ഒരു പണി കിട്ടിയേക്കും കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് അടിമാലി മില്ലുംപടിയാട്ടോ. അപ്പം ഏകദേശം നമ്മളൊരു 10-15 വർഷം മേലെ ആയിട്ടുണ്ട് നമ്മൾ ഈ ഓട്ടോ ഫീൽഡിൽ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് നമ്മളങ്ങനെ വഴിയിലായിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമ്മളിന്ന് കോതമംഗലം വരെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ചീയപ്പാറയൊക്കെ എത്തിയപ്പോഴത്തേനും നമ്മുടെ വണ്ടി ഏകദേശം ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ കാണിക്കാൻ തുടങ്ങി. വണ്ടി ആദ്യം വലിക്കാണ്ടൊക്കെ വന്നു. അവിടെ നിന്ന് എന്താണേലും പതുക്കെ ഞാൻ അടിമാലി വരെ വന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അടിമാലിയിൽ നിന്ന് പൂപ്പാറയ്ക്കുള്ള വഴിക്കിടയ്ക്ക് മില്ലുംപടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴത്തേനും നമ്മൾ എന്താണേലും ലോക്കായി കേട്ടോ. നമ്മുടെ വണ്ടി അങ്ങനെ വഴിക്ക് ആയിരിക്കുകയാണ്. ഏകദേശം ഒരു 10-15 വർഷമായിട്ട് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എന്താണേലും വണ്ടി പണി മുടക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം രാജകുമാരി കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം 35-40 കിലോമീറ്ററോളം വരും. അപ്പോൾ നമ്മൾ പണിയുന്ന വർക്ക്ഷോപ്പിൽ തന്നെ വണ്ടി പണിയാമെന്ന് ഓർത്തുകൊണ്ട് അവിടെ നിന്നൊരു റിക്കവറി വണ്ടി നമ്മൾ വിളിച്ചേക്കും കേട്ടോ. ഒരു മണിക്കൂർ എടുക്കും ഇവിടെ വന്നെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വണ്ടി നമ്മൾ സ്ഥിരം പണിയുന്ന വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വേണം ഇനി വണ്ടിയുടെ എൻജിനൊക്കെ അയച്ച് റിസ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പം നിലവിൽ വണ്ടിയുടെ എൻജിൻ ബുഷ് എന്തോ ഊരിപ്പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. ക്രാങ്കൊന്നും നമ്മൾ ഇതുവരെ അഴിച്ചിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും വണ്ടിയുടെ എൻജിൻ സ്ട്രക്കായിട്ടുണ്ട്. ചീയപ്പാറയിൽ നിന്ന് തൊട്ട് കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊന്നും ഒതുക്കിയിടാനുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്താണേലും പുള്ളീനെ പതുക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ബുഷ് എന്തോ ഊരിപ്പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വർക്ക്ഷോപ്പിൽ വിളിച്ചപ്പോഴും അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ക്ലച്ച് കംപ്ലൈൻറ്റ് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും ഈ അടുത്ത് തന്നെ നമ്മൾ വണ്ടി മൊത്തത്തിലൊന്ന് നോക്കണം എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ കട്ട പോസ്റ്റാണ്. ഇവിടെ മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ രാജകുമാരിയുള്ള വർക്ക്ഷോപ്പിലേക്ക് എത്തുമ്പോഴത്തേന് ഏകദേശം സീനാവാൻ ചാൻസ് ഉണ്ട്. മഴ നല്ല രീതിക്ക് പെയ്ത് കഴിഞ്ഞാൽ പണിയാവുകയും ചെയ്യും. ഇനിയിപ്പം വണ്ടി വന്നതിന് ശേഷം കയറൊക്കെ എടുത്ത് കെട്ടിയിട്ട് വേണം. ഇവിടുന്ന് രാജകുമാരി വരെ വണ്ടി വലിച്ചു കൊണ്ടുപോകുന്ന പറഞ്ഞൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പം വണ്ടി ഏതായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ കയറൊക്കെ ഇട്ട് കെട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇനി നൈസായിട്ട് വണ്ടി ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് വണ്ടി കെട്ടണം കയറിട്ട്. റിക്കവറി വണ്ടി എന്ന് പറഞ്ഞെങ്കിലും മറ്റേ പ്ലാറ്റ്ഫോം വണ്ടിയൊന്നും അല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. അപ്പോൾ ഇനി കെട്ടാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ.
കേസപ്പം നമ്മളങ്ങനെ വണ്ടി കെട്ടി വലിച്ചുകൊണ്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നാണ്ടൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ബാക്കിൽ നിന്ന്. എന്താണേലും മൊത്തം പൊളിഞ്ഞ് താഴെ പോകുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്താണേലും നമ്മൾ അടിമാലിയിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ വണ്ടി കിടന്നോടത്തുനിന്ന് ഇങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എന്നാണ്ടൊക്കെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് പുറയിൽ നിന്ന്. ഇറോക്സിൻ്റെ അവിടെ നിന്നാണോ എന്നാണോ മൊത്തം സീനായിട്ട് പണി പാളുമെന്നാണ് എനിക്ക് തോന്നണേ. നോക്കാം നമുക്ക്. ഓക്കെ കേസപ്പോൾ നമ്മൾ ഇന്നലെ വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ വലിച്ച് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയായിരുന്നു. കണ്ടോ അവൻ്റെ ചിരി കണ്ടോ? അവൻ്റെ ചിരി നോക്കി, അവൻ്റെ ചിരി നോക്കി. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും കേട്ടോ. നമ്മൾ വണ്ടി അഴിക്കണതും പിന്നെ റിസ്റ്റോർ ചെയ്യണതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് നമ്മളൊരു പാർട്ട് 2 ഒക്കെ ആയിട്ട് ഇടാൻ പാകത്തിനായിരിക്കും കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ വണ്ടി ആ വലിച്ചുകൊണ്ട് വന്നതും പിന്നെ വണ്ടി എൻജിനൊക്കെ അഴിച്ച് എന്താ കംപ്ലൈൻറ്റ് നോക്കുന്നതും അതിനുശേഷം നമ്മൾ എൻജിൻ സെറ്റ് ചെയ്യണതും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. കേസ് അപ്പോൾ വണ്ടി അകത്തേക്ക് കയറ്റി ഇട്ടേക്കും കേട്ടോ. ഷമീറ, ഇത് ബുഷ് ഊരി പോയേക്കുന്നതായിരിക്കുമോടാ? ഓയിലൊക്കെ ഉണ്ടല്ലോ. മെറ്റൽ പൊടി ഉണ്ടോ?
ഏറെക്കുറെ ബുഷ്
മെറ്റൽ പൊടി ഉണ്ടോ?
ഊരിയതായിരിക്കണം. ബുഷ് ഊരിയാലൊക്കെ സ്റ്റക്കായി നിൽക്കില്ല വണ്ടി.
ആണോ?
അല്ലെങ്കിൽ ലീവാങ്ങി ബുഷ് ഊരി ലീവാങ്ങി പിടിച്ചിട്ടുണ്ടാവും.
ആ ആ മെറ്റൽ പൊടിയൊന്നും ഇല്ലല്ലോ.
ഇതൊന്ന് നോക്കിയിട്ട് നോക്കണമല്ലേ, കാണുന്നില്ല.
ആ അപ്പോൾ പൊളിഞ്ഞൊന്നും താഴേക്ക് പോയിട്ടില്ല. ക്രാങ്ക് കേസ് അഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് അഴിക്കട്ടെ അവർ. ഈ എൽ വയറിങ് അഴിക്കാനുള്ള പരിപാടിയാണ്. എൽ വയറിങ് അഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഈ എൽ വയറിങ് കിലോമീറ്റർ കയറി ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാങ്കിൻ്റെ കയറി പിടിക്കും, അങ്ങനെയും വരാം. ഈ 2008 മോഡൽ വണ്ടിയുടെ ക്രാങ്കൊക്കെ ഇത്ര നാളും കിടക്കുമോ ഷമീറെ? പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷെ അത്രയും തവണ ഊരി പിടിച്ചിട്ടുമില്ല.
ആ എൽ വയറിങ്ങേ ചെറുതായിട്ട് പിടിച്ചിട്ടുള്ളൂ, പക്ഷെ അങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ പാകത്തിന് പിടിച്ചിട്ടില്ലെന്നാണ് പറയണേ.
പിടിച്ചിട്ടുമില്ല. കംപ്ലൈന്റ് വരാൻ പാകത്തിന് പിടിച്ചിട്ടുമില്ല.
പിടിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ക്ലച്ചും കൂടെ ഒന്ന് അഴിക്ക്.
ക്ലച്ചിൻ്റെ എന്തായാലും അങ്ങനെ വരില്ല.
വരില്ല. ഇനിയിപ്പോൾ നമുക്ക് മേളിൽ നിന്ന് പൊക്കണം അല്ലേ?
ഇല്ല, എന്തായാലും താത്ത ഇനിയിപ്പോൾ റിസ്ക് എടുക്കണ്ട.
അപ്പം ഇനിയിപ്പോൾ ഒന്നും നമ്മൾ നോക്കണില്ല. അപ്പോൾ അതൊക്കെ താത്തി സംഭവം അടിപൊളിയായിട്ട് പണിതിങ്ങ് എടുക്കാം. മീറ, അപ്പം നമ്മുടെ വണ്ടി താത്തിയിട്ട് എന്നാ കംപ്ലൈൻറ്റ്?
നമുക്ക് ഇത് താത്തിയിട്ടേ നമുക്കിത് മേളിലേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
ആ ആ
താഴത്തെ മാറിയിട്ട് ഓയിൽ പമ്പും ഗവർണറും ക്രാങ്ക് ചെറിയ കമ്പ്ലൈന്റ് ക്രാങ്കൊന്ന് മാറി വിടാം.
ആ ആ ആ ആ
പിന്നെ ടൈമിംഗ് വീലും മാറാം.
ആ,
അതിൻ്റെ രണ്ട് ഐറ്റംസ് മാറിക്കഴിഞ്ഞാൽ കിടക്കുന്ന ഫുള്ളാവും.
അപ്പം നമ്മുടെ വണ്ടി ഈ പറഞ്ഞ പോലെ ഓയിൽ പമ്പും ടൈമിംഗ് വീലും മാറിയിട്ടുണ്ട്. ഓയിൽ പമ്പ് മാറിയിട്ടില്ല, ഗവർണറൊക്കെ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. അപ്പോൾ ആ കൂടെ നമുക്കിപ്പോൾ എന്തായാലും നമ്മളൊന്ന് പേടിപ്പിച്ച സ്ഥിതിക്ക് നമ്മൾ അതും കൂടി ഒന്ന് മാറി വിടാം.
Okay okay okay.
ഇപ്പം എന്താ കംപ്ലൈൻറ്റ് എന്ന് നമുക്കിപ്പോൾ നിലവിൽ ലിവറിങ് വെച്ചിട്ട് അങ്ങനെ പിടിച്ച് സ്റ്റക്കായി നിൽക്കാനുള്ള കംപ്ലൈൻറ്റ് കണ്ടിട്ടില്ല.
ഇനിയിപ്പോൾ ഇന്നലെ വണ്ടി എഞ്ചിൻ സ്റ്റക്കായത് അറിയണമെങ്കിൽ ഈ സൈഡും കൂടെ അഴിച്ചു നോക്കണം.
ഈ സൈഡ് അയച്ചു നോക്കും. അത് നമ്മൾ താത്തിട്ട് അയച്ചു നോക്കാം. എന്താണ് താത്ത നമ്മളൊന്ന് പേടിപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് താത്തിയിട്ട് നമുക്ക്
Okay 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 okay. Case ഇപ്പോൾ നമ്മുടെ ക്ലച്ച് അടിച്ച് പോയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണുള്ള ഒരു ക്ലച്ചും കൂടെ അഴിക്കുക കേട്ടോ. മിനിറ്റ്. ആ, അപ്പോൾ നമ്മുടെ ക്ലച്ച് കവർ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോൾ അറിയാം ക്ലച്ച് എന്ന് പറയുന്ന സാധനം അതിനകത്തുണ്ടോ എന്നുള്ളത്. ക്ലച്ചിനകത്ത് വല്ലതും ഉണ്ടോയെന്ന് നോക്കി. നമ്മുടെ ക്ലച്ച് ബെല്ലിനകത്തു നിന്ന് പുറത്തെടുക്കുക. തീർന്നോ? എങ്ങനെയുണ്ട്? ഇളക്കമുണ്ടോ? പ്ലേറ്റ് സീനുണ്ടോ? പ്ലേറ്റൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ. പുതിയ പ്ലേറ്റാന്ന് തോന്നുന്നത്. അത് ശരി. അപ്പോൾ പിന്നെ എന്നായിരുന്നു കംപ്ലൈൻറ്റ്? നല്ല പോലെ കറങ്ങിപ്പോണ്ടായിരുന്നു. ഓ, അത് സ്റ്റെക്കാണോ? ആ, അപ്പം അത് നോക്ക്.
ഇല്ലേ,
ഇതിപ്പോൾ എന്താണല്ലോ ഫുള്ള് സ്റ്റെക്കല്ലേ ഇത്?
ഇത് കറങ്ങണില്ല,
ആ, അപ്പം മോനെ
ഹോൾഡ് ചെയ്യില്ലേ?
ഒന്ന് ഹോൾഡ് ചെയ്തടാ. സ്ഥലം പൈസയുടെ കനം കുറയോന്നറിയാം. കേസ് ഞാൻ പറഞ്ഞില്ലായിരുന്നു ആദ്യം തൊട്ട് ക്ലച്ച് വൻ സീനാന്ന് പറഞ്ഞു. ഇപ്പോൾ ദേ ഇത് കണ്ടോ കേസ്, നമ്മുടെ ഈ വീല് ഗിയർ വീല് നല്ല സ്റ്റെക്കാ. ക്ലച്ചിൻ്റെ വീല് ഇങ്ങനെയൊന്നും സ്റ്റെക്കാവാൻ പാടില്ല. ക്ലച്ച് വേണത് കയറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കണോ? എൻ്റെ ദൈവമേ, ഇതൊക്കെ ഫ്രീ ആയിട്ട് വീഴേണ്ട ഒരു ഗിയർ വീലത്. അത് ഇമ്മാതിരി സ്റ്റെക്കാ. എന്ത് കളിയാന്ന് എനിക്കറിയാം.
എന്ത്
ഷമീറ, ഇത് ഇങ്ങനെ ലൈഫിൽ ആദ്യമല്ലോടാ അത്.
ഇല്ലല്ലേ?
എന്നാ അവസ്ഥ? ആ, ഇപ്പൊ ഫ്രീ ആയി.
അയച്ചോ അയച്ചോ അയച്ചോ. ഇപ്പൊ എന്തോ ചെറിയ തരി എങ്ങനെ എൻ്റെ ഉള്ളിൽ കയറുന്നു.
ആ, എന്തോ ചെറിയ ലോക്കായിരുന്നു. അപ്പോൾ എന്താണേലും നമ്മൾ
ഇതാ ഇതെന്തോ പക്കടിയാണ്.
അതേ
ഇപ്പൊ അന്യായം പറയുന്നത്.
അതെ ഇതൊക്കെ സ്കൂട്ടറിന് തെക്കിയിട്ട് കറക്കിയ സാധനം ഇപ്പം ദേ ദേ ഫുള്ള് ഫ്രീ. ക്ലച്ചൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ബുഷിട്ട് അടിക്കാറായിട്ടുമില്ല. വണ്ടി ഉപയോഗിക്കുന്നവർക്കറിയാലോ, ഇതാട്ടോ പിച്ചള ബുഷ്. ഈ ബുഷ് നമ്മൾ റീപ്ലേസ് ചെയ്യും ഈ ക്ലച്ച് കംപ്ലൈൻറ്റ് വരുമ്പോൾ. പിന്നെ ഈ കിടക്കുന്ന പ്ലേറ്റും നമ്മൾ മാറിക്കളയും. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെറിയ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ അഴിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ജാമ് വരേണ്ടതല്ല. അപ്പോൾ എന്തൊക്കെയോ സീനാണ്. അപ്പോൾ നമ്മളിനിയിപ്പം വണ്ടിയുടെ ഡീസൽ പൈപ്പുകളെല്ലാം തന്നെ അഴിക്കണം കേട്ടോ. എയർ ഫിൽറ്റർ, ഡീസൽ പൈപ്പുകൾ ഒക്കെ അഴിച്ചിട്ട് വേണം താഴേക്ക് ഇറക്കാനായിട്ട്. യെസ്, താഴെ ചാടി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ താഴേക്ക് ചാടിയിട്ടുണ്ട്. നമ്മുടെ 2008 മോഡൽ BS2 എൻജിനാട്ടോ. ഉണ്ടോ കേസ്? നമ്മുടെ കൂളിംഗ് കവറൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുള്ളി അഴിക്കാൻ പോവാം. പുള്ളിയല്ല, ഫ്ലൈ വീൽ അഴിക്കാൻ പോവാം. ഫ്ലൈ വീലും അഴിച്ച് കൂളിങ്ങിൻ്റെ സപ്പോർട്ട് കവറൊക്കെ അഴിച്ച്.
അത് കഴിഞ്ഞ് പിന്നെ ടൈറ്റ് ആവില്ല അത്.
അതെ അതെ അതെ.
എന്നാ കുത്തിക്കഴിഞ്ഞ് പോലും ചെയ്തു.
ഇതിപ്പോൾ ഞങ്ങൾ അഴിച്ച് കഴിഞ്ഞപ്പം കണ്ട ഒരു കംപ്ലൈൻറ്റ്, ഈ ക്ലച്ചിൻ്റെ ഈ ഗിയർ കണ്ടോ, ഇത് നല്ല പോലെ സ്റ്റക്കായിരുന്നു. എന്നത് ഞാൻ കരുതി പ്ലേറ്റൊക്കെ തീർന്ന് ബുഷൊക്കെ തീർന്ന് ആകെ സീനായി എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഇത് പ്ലേറ്റൊക്കെ നോക്കി നല്ല ഫ്ലഷായിട്ടിരിക്കുക. അതുപോലെ ഇത് കണ്ടോ, ഇതാണേലും വലിയ ഇളക്കമൊന്നുമില്ല. ബുഷാണ് ഈ തേയ്മാനം വന്നു കഴിയുമ്പോഴാണ് ഈ ക്ലച്ച് ഇങ്ങനെ കറങ്ങിപ്പോണേ. അപ്പം അതും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ അഴിക്കുമ്പോൾ ഇത് നല്ല സ്റ്റക്കായിരുന്നു. കുറേ നേരം പണിപ്പെട്ട പിന്നെ അതൊന്ന് ഫ്രീ ആയി കിട്ടി. എന്നാൽ അത് ഇപ്പം നല്ല ഫ്രീ ആണും താനും. അപ്പം നമ്മളിനിയിപ്പോൾ അങ്ങ് അഴിച്ചേക്കാന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ക്രാങ്കിൻ്റെ ആ ബുഷൊന്നും നമ്മൾ മാറിയിട്ടില്ല. അതുപോലെ ഓയിൽ പമ്പ്, ആ ഗവർണർ ലോക്ക് കിറ്റ്, അതൊന്നും നമ്മൾ മാറിയിട്ടില്ല. അപ്പം എന്നാൽ പിന്നെ അതൊക്കെ അങ്ങ് നോക്കി സെറ്റപ്പ് ആക്കിയേക്കാന്ന് ഓർത്താണ്. ക്രാങ്കൊക്കെ അത്യാവശ്യം തേയ്മാനം കാണും. അപ്പം അതെല്ലാം നോക്കി അടിപൊളിയായിട്ടങ്ങ് സെറ്റപ്പ് ആക്കാം. ചൂടാക്കി കഴിഞ്ഞാൽ ചിലപ്പം അഴിയാൻ എളുപ്പമുണ്ടാവും. വീഡിയോ കാണുന്നവരവർക്ക് എൻജിൻ കത്തിച്ച് കളയുമായിരിക്കും. സംഭവം പുള്ളി അഴിയുന്നില്ല കേസ്.
പുള്ളിയല്ലേ ഫ്രൈ.
ആ അത് തന്നെ ഫ്ലൈ വീൽ. ഇപ്പോൾ നല്ല രീതിക്ക് ഒരു 100 ഡിഗ്രി അങ്ങ് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. എൻജിനഴിച്ച് കത്തിക്കണ നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? 2008 മോഡൽ എൻജിൻ തീയിട്ട് കത്തിക്കണേ കാണുന്നു. എന്തായി, അനക്കമുണ്ടോ? ഓ, ഇത് ഇജാതി സീനാണുള്ളത് ദൈവമേ. അപ്പോൾ ഫ്ലൈ വീൽ അഴിക്കാനുള്ള ശ്രമം പാളിയിട്ടുണ്ട് ഏകദേശം. ഹെഡ് പൊക്കുക.
ഇത് പൊക്കറ വെച്ചേക്കണേ, പിന്നെ പൊക്കി എടുക്കില്ല എന്നുള്ളൂ.
ഹെഡ് പൊക്കി കഴിയുമ്പോൾ അറിയാം പിസ്റ്റൺ എന്നാ സംഭവിച്ചേക്കണേ. നിലവിൽ ഹെഡിന് പ്രശ്നങ്ങളൊന്നുമില്ല.
300-യോ?
പിന്നെ 90 രൂപ എഴുന്നേക്ക്.
സംഭവം സിലിണ്ടർ കിറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, പിസ്റ്റൺ പൊട്ടൊന്നുമില്ല.
നീളുണ്ട് 300.
നോക്കാം നമുക്ക്.
80 രൂപ കുഴപ്പമില്ല,
ആ പത്ത് കേട്ടാൽ മതി.
ടിക്കറ്റും കുഴപ്പമില്ല, ഹെഡും കുഴപ്പമില്ല.
ആ സിലിണ്ടറും ഹെഡൊന്നും കുഴപ്പമില്ല. പിന്നെ തീയും കൂടെ കൊടുത്തു കേട്ടോ. ഇത് മൊത്തം ആഴി കൂട്ടിയങ്ങ് കത്തിച്ചാലോ ഒന്ന്. അയ്യോ വൻ സീനാണ്. ആ പുള്ളി ഇപ്പം മറ്റേ നമ്മുടെ ഫ്ലൈ വീൽ ഇപ്പോൾ ഊരേണ്ട സമയം കഴിഞ്ഞു, പോസ്റ്റാക്കി പോവാം. നമ്മുടെ ഫ്ലൈ വീൽ എന്ത് ചെയ്തിട്ട് ഊരുന്നില്ല. അപ്പോൾ നമ്മൾ പിറ്റി കവർ അഴിച്ചു. ഇനിയിപ്പം പമ്പും കൂടെ അഴിച്ചെടുത്തോണ്ടിരിക്കുക കേട്ടോ. അതുപോലെ ഈ WD അടിച്ച് കുറച്ച് നേരം കിടന്നു കഴിയുമ്പോഴത്തേനും അഴിഞ്ഞു വരാൻ ചാൻസ് ഉണ്ടെന്ന് ഒരു ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പമ്പ് അഴിച്ചു, PT cover അഴിച്ചു. ഇനിയിപ്പോൾ ആ ഓയിൽ പമ്പും ടൈം വീലൊക്കെ അഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആശാനെ പറഞ്ഞേ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്നായിരുന്നു?
നമ്മളിവിടെ കംപ്ലൈൻറ്റ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന്റെ ബുഷ് ഊരി, മെയിൻ ബുഷ് ഊരി.
ഊരിയിട്ടുണ്ട്.
മെയിൻ ബുഷ് ഊരി എന്ന് പറഞ്ഞാൽ മെയിൻ ബുഷ് ഊരി പുറത്തേക്ക് വന്നിട്ടില്ല, ഒരു 30% ഉള്ളി തള്ളി പുറത്തേക്ക് നിൽക്കുക.
ആ ഈ വണ്ടി വന്നിട്ട് ഇത് ഒന്നും ചെയ്തില്ല കേസ്.
നമ്മളൊന്നും ചെയ്തിട്ടില്ല,
അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ദേ ഇത് നോക്കി, ദേ ഇത് കണ്ടോ, ആ കാണുന്ന ഒരു കാലിഞ്ചോളം ബുഷ് പുറത്തേക്ക് പോന്നിട്ടുണ്ട്.
പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതായിരുന്നു ഞാൻ പേടിച്ച ഒരു കാര്യം. അതെന്താണേലും സംഭവിച്ചു.
സത്യം പറഞ്ഞാൽ
നമ്മുടെ ഈ വണ്ടി എന്ന് പറയുമ്പം അതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നണില്ല.
നഷ്ടമല്ല, നമ്മളെ ഓടുണ്ട് വണ്ടി
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നില്ലേ 3-4 ലക്ഷം കിലോമീറ്റർ എന്താണേലും ഈ വണ്ടി ഈ പിയാജിയോക്കാർ ഇത് ഇറക്കി വിട്ടതിന് ശേഷം നമ്മളൊന്നും ചെയ്യാണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു കളി കിട്ടിയേക്കണ ഇപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൈ വീൽ അഴിയുന്നില്ല. അതും കൂടെ അഴിഞ്ഞെങ്കിൽ ഇത് വാഷ് ചെയ്ത് സംഗതി സെറ്റാക്കാം.
സപ്പോർട്ട്
സപ്പോർട്ട് കവറിൻ്റെ ഈ ബുഷയിലേക്ക് ക്രാങ്ക് ഉരുകി പിടിച്ചായിരുന്നു.
ഉരുകി പിടിച്ചു.
അപ്പോൾ അതും കൂടെ അതായിരുന്നു കേട്ടോ മെയിൻ കാരണം. പിന്നെ അപ്പുറത്തെ സൈഡ് ബുഷ് ഊരിയിട്ടുമുണ്ട്. അപ്പം മൊത്തത്തിൽ ക്രാങ്ക് സീനായതുകൊണ്ടാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ പിടിച്ചത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ഏതായാലും കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ക്രാങ്ക് ബുഷ് ഊരിപ്പോയതായിരുന്നു. ആണെങ്കിലും ഇനിയിപ്പം നമുക്കത് പുതിയ ബുഷൊക്കെ ഇട്ട് അടിയിൽ നിന്ന് മുതൽ ഓയിൽ പമ്പും അതുപോലെ ക്യാം ഷാഫ്റ്റും ഗവർണർ കിറ്റൊക്കെ മാറി നമുക്ക് ഫ്രഷായിട്ട് വണ്ടി പണിതെടുക്കാം. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ പാർട്ട് 2 നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വണ്ടിയുടെ എൻജിനൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ആ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.